ഹായ് ഗൈസ്, ഇന്ന് പത്തൊൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസി എന്തൊക്കെയാ നോക്കിയാലോ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വൈസ് പ്രസിഡന്റ് ആൻഡ് മാനേജർ ഒഴിവുകൾ. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കാം. വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ച് State Bank of India. Vice president, manager പോസ്റ്റുകളിലായിരിക്കും നിയമനം. അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് എസ് ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. ഔദ്യോഗിക വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാം. പതിനാറ് ഒഴിവുകളാണുള്ളത്. ജൂലൈ ഇരുപത്തിനാലാണ് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി. ഒഴിവുകൾ ഇങ്ങനെ: Senior Vice President I S Auditor രണ്ടൊഴിവുകൾ, Assistant Vice President I S Auditor മൂന്നൊഴിവുകൾ, manager I S auditor നാലൊഴിവുകൾ, Deputy Manager I S Auditor ഏഴ് ഒഴിവുകൾ. ഇനി യോഗ്യത എന്തൊക്കെ നോക്കാം. Information Technology, Computer Science, Electronics, Electronics and Instrumentation, B Tech ആണ് മിനിമം യോഗ്യത. യോഗ്യതയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഈ ലിങ്കിൽ അറിയാം. കരാർ നിയമനത്തിന് short listing, interview, C T C negotiation എന്നിവയിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. സ്ഥിര നിയമനത്തിന് ഷോർട്ട് ലിസ്റ്റിംഗും ഇന്റർവ്യൂവുമാണ് തിരഞ്ഞെടുപ്പ് രീതികൾ. അപ്പൊ പതിനാറ് ഒഴിവുകളാണുള്ളത്. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ജൂലൈ ഇരുപത്തിനാലാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള വേക്കൻസിയായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.